ഇവിടുത്തെ ചെടിച്ചട്ടിയിൽ നട്ട കൂർക്ക ചെടികൾ ഇപ്പോഴും നന്നായിട്ട് വളരുന്നുണ്ട്, തഴച്ച് തന്നെ വളരുന്നുണ്ട്. ഒരുപാട് ചെടിച്ചട്ടികളിലുണ്ട്. ഇടയ്ക്ക് വിത്ത് വാങ്ങാൻ പോകാൻ ബുദ്ധിമുട്ട് വന്നപ്പോൾ പച്ചക്കറി ഇല്ലാത്തപ്പോൾ കൂർക്ക നട്ടതാണ്. ഇടയിൽ കണ്ടില്ലേ ഒരു കറിവേപ്പിൻ തൈ അതിൻ്റെ ഇടയിൽ നിൽക്കുന്നു, ആ പി വി സി പൈപ്പിൻ്റെ അവിടെ. പിന്നെ ഇവിടെ കാണുന്ന കുറ്റികളൊക്കെ ചെടികൾ തന്നെയാണ്, വഴുതനയും ഇടയിൽ ചീര കാണാം, ചുവന്ന ചീര അവിടെ കണ്ടു. പിന്നെ ആ അവിടെ ഒരു ചെറിയ നിത്യകല്യാണി ചെടി ഉണ്ടോ എന്നൊരു സംശയം. അതെ, നിത്യകല്യാണി ചെടി തന്നെ ആ ചെടിച്ചട്ടിയിൽ. അപ്പോൾ ഈ കൂർക്കയുടെ കാര്യത്തിൽ വള്ളി ഉണങ്ങാൻ തുടങ്ങുമ്പോഴാണ് വിളവെടുപ്പ് എന്നാണ് പറഞ്ഞിരിക്കണേ. അതിപ്പം വൃശ്ചികം അല്ല, വൃശ്ചികക്കാറ്റടിക്കുമ്പോൾ എന്നൊക്കെയാണ് ആരാണ്ട് പണ്ട് പറഞ്ഞത്. പക്ഷെ അതിൻ്റെ സമയമൊന്നും എനിക്ക് കൃത്യമായിട്ട് അറിയില്ല.